15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒക്ടോബർ മാസത്തിലാണ് കലയെ കാണാതായതെന്നും ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നുവെന്നാണ് വിശ്വാസമെന്നും കലയുടെ ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസ് എത്തിയപ്പോഴാണ് മരിച്ചു എന്ന തരത്തിൽ അറിയുന്നതെന്നും അവർ പറഞ്ഞു.
15 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒക്ടോബർ മാസത്തിലാണ് മാന്നാറിൽ നിന്നും കലയെ കാണാതായതെന്ന് കലയുടെ ബന്ധുക്കൾ പറയുന്നു.
അവർ സ്നേഹിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ച് സ്നേഹിച്ച് ഒരു ദിവസം ആ പുള്ളിക്കാരി അവൻ്റെ കൂടെ അങ്ങ് പോയി. ഇവിടെ ആയിരുന്നു. ഇവിടുന്ന് പിന്നെ രണ്ടുപേരും വാടകയ്ക്ക് മാറി കുറച്ച് പടിഞ്ഞാറോട്ട് മാറി ഒരു വീട്ടിൽ, അല്ല ഇവിടുന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടുന്ന് കുറേ പടിഞ്ഞാറോട്ട് മാറി ഒരു വീട്ടിൽ വാടകയ്ക്കായിരുന്നു. അവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവൾ പ്രഗ്നൻ്റ് ആകുന്നതും ഇവന് ഗൾഫിൽ പോകാൻ ചാൻസ് കിട്ടുന്നതും. ഇവൻ ഗൾഫിന് പോയി കഴിഞ്ഞ് കുഞ്ഞും ഇവിടെ ആയിരുന്നു. ഞങ്ങളുടെ ഒരു വീടിൻ്റെ പുറകിലൊരു വീടുണ്ടായിരുന്നു, അവിടെ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. അവിടുന്ന് ഞങ്ങളിങ്ങ് വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ വെച്ച് ഡെലിവറി എല്ലാം കഴിഞ്ഞ് കുഞ്ഞുണ്ടായതിന് ശേഷം അവർ ആൾക്കാർ വന്ന് വിളിച്ചുകൊണ്ട് പോയി. അവിടെ പ്രശ്നം ഉണ്ടായി, അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു.
പോവായിരുന്നു. ഇവിടെ വന്നു.
അവരുടെ വീട്ടിൽ തലേന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഉണ്ട്.
അതെ.
അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ഞാൻ പോവാന്ന് പറഞ്ഞു. അവൾ ഇവിടുന്ന് പോവായിരുന്നു. ഇവിടെ വന്നേച്ചാ അവൾ പോയത്. അപ്പം അന്ന് അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛൻ അവളെ വിലക്കി എന്നും പറഞ്ഞ് ഞാൻ പോവാന്ന് പറഞ്ഞു പോയി. പിന്നെ ആ ഒരു വിഷമം എല്ലാവർക്കും ഉള്ളിലുണ്ടായിരുന്നു. ഇവൾ ഇങ്ങനൊരു പേരുദോഷം കേൾപ്പിച്ചതിൻ്റെ ഒരു ആ സമയത്ത് ഒരു സങ്കടം കൊണ്ട് ഇവരച്ഛനും മോനും അവളില്ല, അവളെ ഇനി അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടാന്ന് അവരങ്ങ് തീരുമാനിച്ചു.
അനിലും തീരുമാനിച്ചു.
പിന്നെ അനിൽ അന്നേരം നാട്ടിലില്ല.
ഇല്ല.
അനിൽ നാട്ടിലില്ല. അനിൽ ഇതെല്ലാം കഴിഞ്ഞാണ്, അനിൽ 2-3-4 ദിവസം കഴിഞ്ഞാണ് അനിൽ നാട്ടിൽ വരുന്നു. പിന്നെ ഞങ്ങൾ അറിയുന്നത് അനിലിൻ്റെ കല്യാണമാണ്. ആരും ഇവിടുന്ന് പ്രതികരിക്കാനൊന്നും പോയില്ല. കാരണം ആ സമയത്തെല്ലാം അവളെ ഒരു ദോഷമായിട്ട് കണക്കാക്കി അവളങ്ങനെ ചെയ്തു.
ഉം.
ഇവളിവിടെ ഒന്നും അറിയത്തില്ല.
ഇല്ല.
ഇവളെവിടെ അന്നേരം ഇവളെങ്ങോട്ടാ പോയതെന്നൊന്നും ആരും അറിയത്തുമില്ല, ആരുമായിട്ട് തിരക്കിയുമില്ല.
ഉം.
ഇവളെവിടെങ്കിലും കാണും എന്നുള്ളൊരിതിൽ അച്ഛൻ മരിച്ചപ്പോൾ പോലും അവളൊന്നും വന്നില്ല. പിന്നെ ഇവളെ ബന്ധപ്പെടാനോ ഒന്നും ഉള്ളൊരിതും നമുക്കില്ല. കൃത്യം 15-ാം പക്കം അവൻ വേറൊരു കല്യാണം കഴിച്ചു.
കല യാത്ര പറഞ്ഞ് ഇറങ്ങിയതാണ്. പോയിട്ട് 2 തവണ ഫോണിൽ വിളിച്ചു. പാലക്കാടുള്ള സുഹൃത്ത് സൂരജിനോടൊപ്പമാണെന്നും പറഞ്ഞു. മറ്റു പരാതികളോ പരിഭവങ്ങളോ പറഞ്ഞില്ല. അനിൽകുമാറുമായി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും സമുദായ വിവാഹം നടന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. രണ്ടുപേരും രണ്ട് ജാതിയിലുള്ളവരാണ്. അനിൽകുമാറും കലയും തമ്മിൽ മറ്റ് തർക്കങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു.
അല്ല, ഞങ്ങളവന് കല്യാണം കഴിച്ച് കൊടുത്തില്ല. അവനെ സ്നേഹിച്ച് പിടിച്ചു കൊണ്ടുപോകുമായിരുന്നു. പിന്നെ അവരുടെ സമുദായത്തിൽ വെച്ച് രജിസ്റ്റർ ചെയ്തെന്നാണ് പറയുന്നത്. അത് നമുക്കറിയാൻ വയ്യ, അവരങ്ങനെ പറയുന്നുണ്ട്. പറയുന്നത് ഇപ്പോഴാ പറയുന്നത് അവനത് ആ വിവാഹ ബന്ധം വേർപെടുത്താതാണ് രണ്ടാമത് കല്യാണം കഴിച്ചെന്നും പറയുന്നു. പിന്നെ അവർ തമ്മിൽ ഒരു വഴക്കും ബഹളവും ഒന്നുമില്ലായിരുന്നു. പക്ഷെ അവിടെ അമ്മായിയമ്മ, അവൻ്റെ അമ്മ വലിയ മൂപ്പായിരുന്നു സാധനം. അവളെ അവിടെ നിർത്തത്തില്ലായിരുന്നു അവർ. അവർക്ക് തന്ത ഭാവമായിരുന്നു.
അങ്ങനെ അവർ വഴക്കും ബഹളമൊക്കെ ആയി ഇരിക്കുന്ന സമയത്താണ് ഇവൻ ഗൾഫിന് പോകുന്നത്. അപ്പം മോനുണ്ട് അന്ന്. ഗൾഫിന് പോയി ആദ്യത്തെ പ്രാവശ്യം വന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു പറയുന്നത്, ഇവളൊരു ചെറുക്കനുമായിട്ട് ഒളിച്ചോടി, സ്നേഹമായിരുന്നു എന്നൊക്കെ. ഇതൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യ, ഞങ്ങളിട്ട് അറിയുന്നുമില്ല. ലാസ്റ്റ് ഇവൻ വന്നിട്ട് ഒരു ദിവസം എന്നോട് പറയുന്നു, കുഞ്ഞമ്മേ കല ആരുടെ കൂടെ പോയി എനിക്കറിയാൻ വയ്യ. ഞാൻ അത് ഒക്കെ കഴിഞ്ഞ് അവൻ രണ്ടാമത്തെ വിവാഹം കഴിക്കുന്നത്. പിന്നത്തെ അവിടുത്തെ വിവരങ്ങളൊന്നും നമുക്കറിയാറില്ല. കലയല്ല, ഞങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്നത് കല ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. എൻ്റെ മക്കളും എനിക്കുള്ളവരുമെല്ലാം. പക്ഷേ അന്ന് ഞാൻ പറയുന്നുണ്ട്, കല മരിച്ചു പോയി, കല ജീവനോടില്ല, കല ഇരിപ്പില്ല. അത് കുഞ്ഞമ്മയ്ക്ക് എന്താ ഇത്ര ഉറപ്പെന്ന് മറ്റുള്ളവർ ചോദിക്കും. അപ്പം ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നീ ആദ്യം അവളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതാണ്. അപ്പം അത് നമുക്കറിയുന്ന പിള്ളേരായതുകൊണ്ട് അവർ വിളിച്ചേച്ച് പറഞ്ഞ്, അവിടെ സഹോദരൻ, മൂത്ത സഹോദരനോട് പറഞ്ഞാലാ നമ്മുടെ കലയെ കൊല്ലാൻ എനിക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ട്, ഞങ്ങൾ അവളെ കൊല്ലുവോളാ.
കല ഇപ്പോഴും ജീവനോട് തന്നെ ഉണ്ട് എന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. പോലീസിന് പരാതി നൽകാതിരുന്നത് നാണക്കേട് കൊണ്ടാണ്. മറ്റൊരാളുടെ കൂടെ പോയി എന്നാണ് വിശ്വസിച്ചിരുന്നത്. ഇങ്ങനെയാണ് നാട്ടിൽ പ്രചരിച്ചിരുന്നതും. കഴിഞ്ഞ വെള്ളിയാഴ്ച പോലീസ് എത്തിയപ്പോഴാണ് മരിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. CD Net News, Mannar.